Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ vlog എന്ന് വെച്ചാൽ ആന്ധ്ര ഒന്ന് ചുറ്റി കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നേട്ടോ. അപ്പോൾ രാവിലത്തെ ഭക്ഷണം ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇഡ്ഡലിയും അതുപോലെ ഉഴുന്നുവടയും ചട്നിയും സാമ്പാറാണ് അതിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ തിരിച്ച് ഏട്ടൻ്റെ കടയിലേക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു, ബേക്കറിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് രസഗുളയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രസഗുളയാണ് കഴിച്ചത്. അപ്പോൾ ഒരു യെല്ലോ കളറായിട്ടുള്ള രസഗുളയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചത് നമ്മുടെ ജാമൂലാണ്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാധനം കേട്ടോ. ഇപ്പോൾ മറ്റേ രസഗുള എനിക്ക് വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഇതാണ് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനും അച്ഛനും അതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകുന്നതിന് മുമ്പേ നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ തോർന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഒന്നാമത് വണ്ടി വരാൻ കൂടി ഒന്ന് ലേറ്റായിരുന്നു. അപ്പോൾ ഓട്ടോയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഏത് അമ്പലത്തിലാണ് പോകുന്നത്, ഞങ്ങൾ അമ്പലം അമ്പലം എന്നല്ലേ നീ പറയുന്നുണ്ടാവും എന്നൊക്കെ. അപ്പോൾ നമ്മുടെ lepakshi അമ്പലമാണ് ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് ആയ അമ്പലത്തിലെ ഒരു അമ്പലമാണ് നമ്മുടെ lepakshi അമ്പലം. അപ്പോൾ നമ്മൾ എൻട്രി സ്ഥലമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പോൾ രണ്ട് വഴികളാണ് ഇവിടെ ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇപ്പം കയറിയ വഴിയും പിന്നെ വേറൊരു വഴിയും കൂടിയുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ഒരുപാട് ജനങ്ങളാണ് അവിടെ ഉള്ളത്. അതുപോലെ കുറേ കുട്ടികളുണ്ടായിരുന്നു. ചെറിയ ട്രിപ്പ് പോലെ വന്നതാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം പുറത്ത് തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ പുറത്തത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ കുറച്ച് സമയം അവിടെ ഇരുന്നത്. ഒന്നാമത് കയറുന്ന സ്ഥലം തന്നെ ഭയങ്കര തിരക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പറയേണ്ടതില്ല, ഞങ്ങൾ കുറേ കുരങ്ങന്മാർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതിനെ നോക്കി കുറേ സമയം അവിടെ തന്നെ ഇരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത്തെ എൻട്രി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുന്നിലത്തെ എൻട്രിയാണ് ഈ വരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് കയറി വരുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. ഫുള്ള് എന്താ പറയുക, നമ്മുടെ പാറക്കെട്ട് മതിലുകളാണ് ഇവിടെ പണിഞ്ഞിരിക്കുന്നത്. ഫുള്ള് പാറയാണ് സത്യം പറഞ്ഞാൽ ഇവിടെയുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ നല്ല അടിപൊളി വൈബായിട്ടുള്ള ഒരു അമ്പലം കൂടിയാണ് കേട്ടോ. അവിടെ പോയാലേ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ആന്ധ്രയിൽ വരുന്നതാണെങ്കിൽ ഇവിടെ എന്തായാലും ഒന്ന് കയറി നോക്കുക, അത്രയ്ക്കും അടിപൊളി സ്ഥലവും കൂടിയാണ് കേട്ടോ. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുന്നേ ഇവിടെ കാലൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാലൊക്കെ കഴുകിയതിന് ശേഷമാണ് ഉള്ളിലേക്ക് കയറുന്നത്. അതിന് പുറമേ ഇവിടുന്ന് കുറച്ച് വായിക്കാനുള്ള കാര്യങ്ങൾ ഇവിടെ പുറത്ത് ഒരു ബോർഡ് പോലെ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ അമ്പലത്തെ പറ്റിയുള്ള കുറേ ചരിത്രങ്ങളെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം കാണിച്ചു തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ എന്താ പറയേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഫുള്ള് കൊത്തുപണികൾ, നമ്മുടെ പാറക്കെട്ടുകളെ വെച്ചിട്ട് ഫുള്ള് കൊത്തുപണികൾ എടുത്തിട്ടാണ് ഇവിടെ ഉള്ളത്. അത്രക്കും ജനങ്ങളെ കൊണ്ട് അതുപോലെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലത്ത് നിന്നാണ് ആൾക്കാർ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ നിലം തൊട്ട് മുകളിൽ വരെ ഫുള്ള് കൊത്തുപണികൾ കൊണ്ട് ഓരോരോ ദൈവത്തിൻ്റെ കൊത്തുപണികളാക്കി വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ തന്നെ വേറൊരു പ്രത്യേകതയുണ്ട്, ഏറ്റവും ഒരു പ്രത്യേകതയായിട്ടുള്ള തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഈ തൂണ് നിലം തൊടാതെ വെച്ചിട്ടുള്ള തൂണാണ്. അപ്പോൾ ആൾക്കാർ ഷോളൊക്കെ വെച്ചിട്ട് ഇവർ ഈ തൂണിൻ്റെ അടിയിലോട്ടേക്ക് ഇട്ടിട്ട് അപ്പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഭയങ്കര ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു തൂണാണ് ഈ സംഭവം എന്ന് വെച്ചാൽ ഈ അമ്പലത്തിൻ്റെ ഒരു വലിയൊരു ഫേമസ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഞാനിത് ഫസ്റ്റ് കണ്ടപ്പോൾ ഇതെന്താ ഇവർ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെയാണ് ഇതിനെ പറ്റിയിട്ട് എനിക്ക് മനസ്സിലായത്. ഇത് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഈ അമ്പലം ഭാഗിച്ച് വെച്ചിട്ടുള്ളത്. ഒന്ന് നാട്യമണ്ഡപം, അതേപോലെ രംഗമണ്ഡപം, കല്യാണ മണ്ഡപം. അപ്പോൾ ഇത് നമ്മളുള്ളത് നാട്യമണ്ഡപത്തിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നിലം തൊടാത്തൊരു തൂണാണിത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഷോള് വെച്ചിട്ട് ഇതേപോലെ അപ്പുറത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെയോ ഭയങ്കര ചരിത്രങ്ങളായിട്ടുള്ള തൂണും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്.
അപ്പോൾ
ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ വരുന്നത് വീരഭദ്രനാണ് കേട്ടോ. അപ്പോൾ അവരാണ് എല്ലാവരും തൊഴുത് നിൽക്കുന്നത്. പിന്നെ പറയാനുള്ളത് വെച്ചാൽ ഇവിടുത്തെ ഫുള്ള് കൊത്തുപണികളും ചിത്രങ്ങളും ആയിക്കോട്ടെ, മഹാഭാരതവും അതുപോലെ രാമായണം അതുപോലത്തെ പുരാതന കാലത്തെ പറ്റിയിട്ടുള്ള ഓരോ ചരിത്രങ്ങളെ പറ്റിയുള്ള കൊത്തുപണികളാണ് കേട്ടോ. പിന്നെ എനിക്കൊരു എക്സൈറ്റ്മെൻ്റ് ആയതെന്ന് വെച്ചാൽ ഫുള്ള് പാറക്കല്ലുകൾ കൊണ്ടാണ് ഇവർ ഓരോന്നും നിർമ്മിച്ചിട്ടുള്ളത്, അല്ലാതെ വേറെ കല്ലുകൾ ഉപയോഗിച്ചിട്ടല്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന സത്യം പറഞ്ഞാൽ ഒരു വേറെ തന്നെ ഒരു രസമാണ് കേട്ടോ. നമ്മൾ കണ്ട് കണ്ട് മതിയാകാതെ വരും. കാരണം വെച്ചാൽ അത്രയ്ക്കും ഓരോ കൊത്തുപണികളാണ് ഇവർ എടുത്തു വെച്ചിട്ടുള്ളത്. അതേപോലെ നമുക്ക് നല്ലൊരു ഫീലിംഗ് ആണ് സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു കാം ആൻഡ് ക്വയറ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. കാരണം കുറേ ആൾക്കാർ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ ഗൈഡ് പോലെ അങ്ങനെയൊക്കെ ആയിട്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ അടിപൊളി സ്ഥലമെന്ന് വെച്ചാൽ അത്രക്കും രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അത്രക്കും ആൾക്കാർ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ നമുക്ക് അധികം വെയിലൊന്നും കൊള്ളാതെ നല്ലൊരു തണുപ്പോട് കൂടിയിട്ടാണ് ഇവിടുത്തെ ഒരു അന്തരീക്ഷത്തിൻ്റെ കാലാവസ്ഥയും കൂടിയിട്ട് നമുക്ക് നടന്ന് ഒരു ക്ഷീണമൊന്നും കൂടാതെ നടന്ന് ഓരോന്നും കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ എത്തിയ സമയത്ത് വേറൊരു കാര്യം കൂടിയും കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉള്ള ഈ സ്ഥലമെന്ന് വെച്ചാൽ ഒറ്റപ്പാറയിൽ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചാണ്. നമ്മുടെ ശിവൻ്റെ ഒരു പാമ്പിൻ്റെ ഒരു പ്രതിമയാണ് ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ പണ്ടുള്ള ആൾക്കാർ ഓരോന്ന് ചെയ്ത് വെച്ചത് കാണുമ്പം തന്നെ നമുക്ക് തന്നെ മനസ്സിലാവും എത്ര ബ്യൂട്ടിഫുള്ളാണെന്ന്. ഓരോ ഡിസൈനൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നരേന്ദ്രമോദി ഇവിടെ വന്ന് ദർശനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ നമ്മുടെ അയോധ്യ തുടങ്ങുന്നതിന് മുന്നേ ഇവിടെ വന്നിട്ടാണ് ദർശനം വാങ്ങിച്ചിട്ട് പോയത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള അമ്പലത്തിലെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ് നമ്മുടെ lepakshi അമ്പലം. പിന്നെ ഞാൻ നിന്നോടൊരു വീഡിയോൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ വീഡിയോ കേട്ടോ. നമ്മുടെ ശ്രീരാമൻ്റെ കാൽപാദമാണ്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടൊന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഈ വീരഭദ്ര ക്ഷേത്രത്തിൽ നിന്നും 200 മീറ്റർ അകലെയാണ് നമ്മുടെ ഈ സ്ഥലത്തേക്ക് പോകാനുള്ളത്. നമ്മുടെ നന്ദിയുടെ ഒരു പ്രതിമ ശില്പം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. കാരണം അവിടെ നല്ലൊരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു നന്ദിയുടെ പ്രതിമ തന്നെയാണ്. ഇപ്പോൾ ലോകത്തിൽ വെച്ചിട്ട് വലിയൊരു ശില്പം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് നമ്മുടെ lepakshi temple കേട്ടോ. ഈ ശില്പത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലോകത്തിൽ വെച്ചിട്ട്
ഈ ഒരു ഒറ്റ കല്ലിലുള്ള ഒരു നന്ദിയുടെ ശില്പമുണ്ടെങ്കിൽ നമ്മുടെ ഈ lepakshi ടെമ്പിളിലാണ് ഇതുള്ളത്. അപ്പോൾ ഇതിന്റെ ജ്വല്ലറീസൊക്കെ ഇവർ കൊത്തുപണികളാക്കി വെച്ചിട്ട് ഓരോന്നും വെച്ച് കൊടുത്തത് കാണുമ്പം തന്നെ നമുക്കിത് മനസ്സിലാവും. അത്രക്കും നല്ലൊരു രസമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ജഡായു പാർക്കും ഉള്ളത്. അപ്പോൾ അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ ഞങ്ങൾ അവിടത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പുറമേ നിന്നാണ് ഇതിന്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ 9 മണി തൊട്ടിട്ട് 5 മണിയാണ് ഇവിടുത്തെ എൻട്രി ഉള്ളത്. അപ്പോൾ 10 രൂപയാണ് തോന്നുന്നു ഇവിടുത്തെ ടിക്കറ്റിന്റെ ചാർജ് കേട്ടോ. നമ്മുടെ lepakshi ടെമ്പിളിലെ ടൂറാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ടെമ്പിളാണെന്ന് ഞാൻ നിങ്ങൾക്ക് തന്നെ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.